എത്ര വീടുകളാണ് പൂർണ്ണമായി തകർന്നത് എന്നത് സംബന്ധിച്ച് KSEB കൃത്യമായ ഒരു കണക്കിലേക്ക് എത്തിയിട്ടുണ്ട്. 309 വീടുകളാണ് ഈ ദുരന്തത്തിൽ പൂർണ്ണമായി തകർന്നത്. ഏതാണ്ട് 100-നകത്ത് ഭാഗികമായി തകർന്നു എന്ന കണക്കും KSEB ശേഖരിച്ചു വെച്ചിട്ടുണ്ട്. KSEBയിലെ ഈ മേപ്പാടി സെക്ഷന്റെ കീഴിലാണ് ഈ ദുരന്ത ഭൂമി ആകെ വരുന്നത്. അവിടുത്തെ അസിസ്റ്റന്റ് എഞ്ചിനീയർ ശ്രീ ജയൻ നമുക്കൊപ്പം ചേരുന്നുണ്ട്. അന്ന് യഥാർത്ഥത്തിൽ ഈ ദുരന്തം അറിഞ്ഞ ഉടനെ നിങ്ങൾ ചെയ്തത് എന്താണ്? നിങ്ങളുടെ ടീം
കൺട്രോൾ റൂമിൽ നിന്ന് തന്നെ നമുക്ക് പൊട്ടിയ സമയത്ത് ഈ വിവരങ്ങൾ AE എന്ന നിലയിൽ എനിക്ക് കിട്ടിയിരുന്നു. അതിനുശേഷം തന്നെ ഞാൻ അതിന് മുന്നേ തന്നെ, അത് ആ പൊട്ടിയതിന് മുന്നേ തന്നെ ഇവിടെ കറണ്ട് പോയത് കൊണ്ട് ഞങ്ങളെ ടീം ഇവിടെ എത്തിപ്പെട്ടിട്ടുണ്ടായിരുന്നു. ആയതിനു ശേഷം ഞാൻ ഈ ലൊക്കേഷനിൽ 4:30 കൂടി ഇവിടെ എത്തി. രക്ഷാപ്രവർത്തനത്തിൽ ഫസ്റ്റ് ഞങ്ങൾ ഈ ലൈറ്റ് ഓഫ് ചെയ്തിരുന്നു. ഈ ഏരിയയിലേക്കുള്ള വൈദ്യുതി ബന്ധം അങ്ങ് കട്ട് ചെയ്ത് ഈ രക്ഷാപ്രവർത്തനത്തിൽ വലിയ അപകടം ഇല്ലാതിരിക്കാനായിരുന്നു നമ്മളത് ഓഫ് ചെയ്തത്.
വലിയ അപകടം ഇല്ലാതിരിക്കാൻ.
അതിനുശേഷം ഇവിടുത്തെ രക്ഷാപ്രവർത്തനത്തിൽ പങ്കെടുക്കുക ചെയ്തത്. നമ്മളെ ലൈനും കമ്പിയും പോസ്റ്റുകളൊക്കെ വീടിന് ചുറ്റും ഇതിരിക്കുന്നതും അതേപോലെ തന്നെ കമ്പിയൊക്കെ ഉള്ളത് ഞങ്ങൾ കട്ട് ചെയ്തു. ഞങ്ങളെ കട്ടർ ഉപയോഗിച്ച് കട്ട് ചെയ്ത് മാറ്റി. അതേപോലെ തന്നെ ബോഡി എടുക്കാനും അതേപോലെ തന്നെ ജീവനുള്ളവരെ ചില വീടുകളിലൊക്കെ ജീവനുള്ളവർ ഉണ്ടായിരുന്നു. അതൊക്കെ എടുക്കാനായിട്ട് സഹായിച്ച് സഹായിച്ച് മുന്നോട്ട് പോവുമായിരുന്നു ഞങ്ങൾ ഫസ്റ്റ് ചെയ്തത്. ഞങ്ങളുമായിട്ട് ഞങ്ങൾക്ക് ഇപ്പോൾ സത്യം പറഞ്ഞാൽ ഓരോ ദിവസമെന്നോണം ഞങ്ങൾ ഓഫീസിൽ നിന്നുള്ള ആൾക്കാരാണ് ഇവിടുത്തെ ജനങ്ങളുമായിട്ട് ബന്ധപ്പെടുകയും അവരുടെ പരാതികളും കറണ്ട് സപ്ലൈ ഇല്ലാത്തത് പരിഹരിക്കാനൊക്കെ ആയിട്ട് വന്ന് ഇവരുമായിട്ട് കാണുന്നത്. പക്ഷേ ഇപ്പം നോക്കുമ്പോൾ ഈ ഏരിയയിലൊന്നും വീടുകൾ ഒന്നും ഇല്ലാതെ വരുമ്പോൾ ഞങ്ങൾക്കതൊന്നും ഉൾക്കൊള്ളാൻ പറ്റാത്ത ഒരു കാര്യമായിരുന്നു. കാരണം ഈ ചൂരൽമല സ്കൂൾ റോഡിന് ഏറ്റവും കൂടുതൽ വീടുകളുണ്ടായിരുന്നത്. അവിടെ തന്നെ അവിടുത്തെ കാര്യം വെച്ച് നോക്കുമ്പോൾ തന്നെ ഞങ്ങളവിടെ ഒരു ട്രാൻസ്ഫോമർ ഒരു വർഷം മുന്നേ ഒരു ട്രാൻസ്ഫോമർ സ്ഥാപിച്ചതാണ്. അപ്പോൾ ആ ട്രാൻസ്ഫോമർ സ്ഥാപിക്കുന്നതുമായി ബന്ധപ്പെട്ട് അവിടെ വീടുകളുടെ ആധിക്യം കാരണം ഞങ്ങൾക്ക് അവിടെ വെക്കാൻ ഒരു ട്രാൻസ്ഫോമർ വെക്കാനുള്ളൊരു സ്ഥലം പോലും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഞങ്ങൾ ഒരു 600 മീറ്റർ മാറ്റിയിട്ടാണ് ആ ട്രാൻസ്ഫോമർ വെച്ചത്. എന്ന് വെച്ചാൽ അത്രയും വീടുകളുണ്ടായിരുന്നു അവിടെ. അവരുമായിട്ട് എപ്പോഴും കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് സംസാരിച്ച് പഞ്ചായത്ത് അധികൃതരൊക്കെ ആയിട്ട് കൂടി സംസാരിച്ച് അപ്പോൾ അതൊക്കെ നോക്കുമ്പോൾ ഞങ്ങൾക്ക് ഇപ്പോൾ ആ പ്രദേശത്ത് വളരെ വിജനമായ ഒരു പ്രദേശം കാണുമ്പോൾ ഞങ്ങൾക്കതൊന്നും ഒരു ഉൾക്കൊള്ളാൻ പറ്റുന്നില്ലാത്ത ഒരവസ്ഥയാണ്.
നമ്മുടെ KSEBയുടെ ഒരു കണക്കുണ്ട്. അത് പ്രകാരം എത്ര വീടുകൾ പൂർണ്ണമായി നഷ്ടപ്പെട്ടു, എത്ര ഭാഗികമായി നഷ്ടപ്പെട്ടു, ഈ ദുരന്ത പ്രദേശത്ത് എത്ര കൺസ്യൂമേഴ്സ് ആകെയുണ്ട് നമുക്ക്?
ഈ ദുരന്ത പ്രദേശത്ത് 1100ഓളം കൺസ്യൂമേഴ്സ് ഉണ്ട്. അതിൽ ഞങ്ങളുടെ മീറ്റർ റീഡർമാരെ ഉപയോഗിച്ചുകൊണ്ട് അവരെ വാക്കിംഗ് ഓർഡർ പ്രകാരം ഞങ്ങൾ ഓരോ ലൊക്കേഷനിൽ പോയി എത്തി ഒരു തകർന്ന വീടുകളുടെ കണക്ക് എടുത്ത സമയത്ത് ഒരു 309 വീടുകളാണ് തകർന്നതായിട്ട്, പൂർണ്ണമായും തകർന്നതായിട്ട് നമുക്ക് മനസ്സിലാക്കിയത്.
പൂർണ്ണമായി തകർന്നു.
പാർഷ്യലി ഭാഗികമായി ഏകദേശം 100ഓളം വീടുകളും തകർന്നിട്ടുണ്ട്. പിന്നെ അതിലുപരി ഈ ഇവിടെയുള്ള കടകളും അതേപോലെ മറ്റുള്ള സ്ഥാപനങ്ങളും അതും ഒരു 100ഓളം തകർന്നു പോയിട്ടുണ്ട്, പൂർണ്ണമായും തകർന്നിട്ടുണ്ട്. അതാണ് ഇപ്പോഴുള്ള ഒരു ഞങ്ങളെ കയ്യിലുള്ള ഞങ്ങൾ നേരിട്ട് പോയി പരിശോധിച്ച കണക്ക് പ്രകാരമുള്ളത്.
അന്ന് രാവിലെ മുതൽ നിങ്ങൾ വലിയ അധ്വാനം ചെയ്തിട്ടാണ് ഇതൊക്കെ ഒന്ന് റെഡിയാക്കിയത്. ഇപ്പോൾ ഏതൊക്കെ രീതിയിൽ നമുക്ക് കണക്ഷൻ കൊടുക്കാൻ പറ്റി? ദുരന്ത നിവാരണ സമിതി പറഞ്ഞതനുസരിച്ചൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റിയോ പൂർണ്ണമായിട്ടും?
ആ ദിവസം തന്നെ നമുക്ക് ഈ ഉരുൾപൊട്ടൽ ഉള്ള ദിവസം തന്നെ ഞങ്ങൾ KSEB board management നമ്മളെ ബഹുമാനപ്പെട്ട മന്ത്രി അടക്കം ഇവിടെ ക്യാമ്പ് ചെയ്ത് അതിനുള്ള താഴെയുള്ള എല്ലാ ഉദ്യോഗസ്ഥരുടെയും നിർദ്ദേശപ്രകാരം ഞങ്ങൾ ഈ ഇപ്പോൾ നിലവിൽ ആ ടവർ ലൈനായിട്ട് ഒരു കുന്നിട്ട് കുന്ന് ഞങ്ങൾ ലൈന് കൺസ്ട്രക്റ്റ് ചെയ്ത് ബോർഡ് നിർദ്ദേശിച്ച പ്രകാരം ബോർഡും ഇവിടുത്തെ ജില്ലാ ഭരണകൂടം പറയുന്ന സ്ഥലങ്ങളിൽ സപ്ലൈ എത്തിക്കണമെന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ ഭാഗങ്ങളിലേക്കൊക്കെ ഞങ്ങൾ സപ്ലൈ എത്തിച്ചു. അതേപോലെ ഈ ഭാഗങ്ങളിലേക്കുള്ള സ്ട്രീറ്റ് ലൈറ്റുകൾ അന്ന് വൈകുന്നേരത്തോടു കൂടി തന്നെ കത്തിക്കാൻ ആയി. പിന്നെ വെളിച്ചം ആവശ്യമുള്ള സ്ഥലങ്ങളിലേക്കൊക്കെ ദുരന്ത നിവാരണ അതോറിറ്റി പറയുന്നതനുസരിച്ച് ഞങ്ങൾ സപ്ലൈ എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങളൊരു 10 ടീം, 10 ആളുകൾ, 10 ടീമല്ല, 10 ആളുകൾ ഇവിടെ സ്ഥിരമായി വർക്ക് ചെയ്തുകൊണ്ട് ഇന്നും ഇരിക്കുകയാണ്. നിർദ്ദേശം അനുസരിച്ച് ഞങ്ങൾ ലൈറ്റുകൾ എത്തിച്ചുകൊണ്ടിരിക്കുകയാണ്.
വലിയ ദൗത്യമാണ് KSEBയും അവരുടെ ജീവനക്കാരും ചെയ്യുന്നത്. സ്വാഭാവികമായി ആളുകൾക്ക് ഏറ്റവും ആവശ്യമുള്ള വൈദ്യുതി അതെത്തിക്കാനുള്ള വലിയ ശ്രമം. അതോടൊപ്പം തന്നെ KSEBയുടെ ഒരു കണക്കെടുപ്പ് അത് ഞെട്ടിക്കുന്നത് തന്നെയാണ്. 309 വീടുകൾ പൂർണ്ണമായി തകർന്നു എന്ന ഔദ്യോഗികമായ കണക്കാണ് KSEBയുടേതായി ഇപ്പോൾ അസിസ്റ്റന്റ് എഞ്ചിനീയർ പറയുന്നത്.